Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, അതുപോലെ ഈ ഒരു ടൈമിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ട്രൂ ഫീലിങ്സ് ഏത് രീതിയിലാണ്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആവുകയില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ ലൈഫിൽ നല്ലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ പറയുക. അവരുടെ ഫേസ് നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക, ഓർത്തുകൊണ്ടേയിരിക്കുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ നല്ല നല്ല മൊമെന്റ്സ്, നിങ്ങളുടെ ലൈഫിലെ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഏറ്റവും രസകരമായ മൊമെന്റ്സ് എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക, നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നേ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്തകളോട് കൂടി തന്നെ നിങ്ങൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ അതികഠിനമായിട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു തിക്ത അനുഭവം ഉണ്ടായിരിക്കുന്ന ഒരു എനർജി, ആ ഒരു അവസ്ഥ. ഈ ഒരു പേഴ്സൺ എത്രത്തോളം സ്നേഹത്തോടു കൂടിയാണോ നിങ്ങളുടെ ലൈഫിൽ നിന്നിരുന്നത്, ആ ഒരു സ്നേഹത്തിന്റെ ഡെപ്ത് നിങ്ങളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിയ ആ ഒരു സമയത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ആഘാതം അല്ലെങ്കിൽ ഒരു വലിയ തിരിച്ചടി, ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളൊരു വലിയ ചീറ്റിംഗ് നേരിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാവാനുള്ള സാധ്യതകളുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഒരു ബ്രേക്കപ്പ് എന്നുള്ള രീതിക്ക് പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ തീർത്തും ആ ഒരു രീതിയിൽ തന്നെ തുടർന്ന് പോകുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് ഇല്ലാതെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു റെസ്റ്റിംഗ് ടൈം പോലെ പ്രത്യേകിച്ച് യാതൊരു രീതിയിലുള്ള വളർച്ചകളും ഇല്ലാതെ നിലച്ചു നിൽക്കുന്ന ഒരു ബന്ധത്തിന്റെ സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ relationship മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. അപ്പോൾ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് നിങ്ങളൊരു lovers ആണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു husband wife, extra marital എന്താണോ നിങ്ങളുടെ ബന്ധത്തിൽ വരുന്ന ആ ഒരു status അത് ഏത് രീതിയിലാണ് എങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ആഘോഷത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോയ വ്യക്തികളാണ്. നിങ്ങൾ രണ്ടുപേരും പക്ഷെ ഒരേ ഒരു പക്ഷെ ഒരേ mind ഉള്ള വ്യക്തികളായിരിക്കാം. Life നെ ഒരു explore ചെയ്യുന്ന രീതി എല്ലാ each and every moments അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളും share ചെയ്തിട്ട് അത്രത്തോളം happy ആയിട്ട് തന്നെ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് ചിന്തിച്ചിരുന്ന വ്യക്തികൾ. ആ ഒരു ബന്ധത്തിലേക്കാണ് ഈ ഒരു cheating ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു person മറ്റു പല കാര്യങ്ങളിലേക്ക് attract ആയിട്ട് നിങ്ങളുടെ സ്നേഹത്തിനെ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു നിമിഷത്തെ അവരുടെ ഒരു എന്താ പറയാ അവരുടെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളെ വേദനിച്ച് വേദനിപ്പിച്ച് പോയ വ്യക്തികളാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങൾ അനു അനുഭവിച്ച ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ദുഃഖം എന്ന് പറയുന്നത് ഒരിക്കലും നിർവചിക്കാനാവാത്ത രീതിയിലുള്ള ഒരു ദുഃഖമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഒട്ടും accept ചെയ്യാനായിട്ട് ഒരുപക്ഷെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലാത്ത ഒരു സത്യമായിരിക്കാം നിങ്ങളുടെ life ൽ ഉണ്ടായത്. ഇപ്പോഴും നിങ്ങൾക്ക് പലപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരിക്കില്ല ഈ ഒരു person നിങ്ങളെ cheat ചെയ്തു എന്നുള്ളത്. കാരണം അത്രത്തോളം ഈ ഒരു വിശ്വാസം നിങ്ങളുടെ ഒരു വിശ്വാസം നേടിയ വ്യക്തികൾ തന്നെയായിട്ടാണ് ഇവരെ കാണിക്കുന്നത്. അത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു person നെ വിശ്വാസവുമായിരുന്നു. അത്രയും നല്ല രീതിയിലാണ് നിങ്ങളുടെ ബന്ധം പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു ബന്ധത്തിന്റെ ഇടയിൽ ഇത് എപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ സംഭവിച്ചതെന്ന് പോലും ഒരുപക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവുകയില്ല ഒരു വിഭാഗം ആളുകൾക്ക്. മറ്റൊരു വിഭാഗം ആളുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് already അറിയാമായിരുന്നിരിക്കാം ഒരു third situation ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷേ third situation ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു person നിങ്ങളെ cheat ചെയ്യും എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും കരുതി കാണില്ല. Okay, പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഈ ഒരു person ൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ നേരിട്ടതിന്റെ ഭാഗമായിട്ട് ഒരുപാട് നിങ്ങൾ ഇവരുടെ പുറകെ chase ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇവരുടെ അടുത്ത് request ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും പോവരുത്, നിങ്ങളെ cheat ചെയ്യരുത് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു വ്യക്തി ഇല്ലാതെ life നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ലാത്ത ഒരു energy ആയിരിക്കും. നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടു പോയൊരു അവസ്ഥ. നിങ്ങളെ support ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ കൂടുതൽ ആളുകളൊന്നും തന്നെ നിങ്ങളുടെ life ൽ ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കി എത്രത്തോളം മനസ്സിലാക്കി നിങ്ങളെ support ചെയ്ത മറ്റൊരു വ്യക്തി നിങ്ങളുടെ life ൽ ഉണ്ടാവുകയില്ല. തീർത്തും ഒറ്റപ്പെട്ട ഒരു സമയത്തായിരിക്കാം നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ ഒരു person ൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു cheating എന്ന് പറയുന്നത് നിങ്ങളെ തീർത്തും ഒരു down stage ലേക്ക് കൊണ്ടുപോയി. നിങ്ങൾക്ക് നിങ്ങളുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും തന്നെ പൂർണ്ണമായിട്ടും focus ചെയ്യാൻ പോലും പറ്റാതെ നിങ്ങൾ ഒരുപാട് മനോദുഃഖം അനുഭവിച്ച വ്യക്തികളായിട്ട് നമുക്കിവിടെ ഈ ഒരു spread ൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ഒരു reading നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ പോലും നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടായിരിക്കാം ഈ ഒരു video ആയിട്ട് connect ആവുന്നത് പോലും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ resonate ആവുകയാണെന്നുണ്ടെങ്കിൽ. കാരണം അത്രയും painful ആയിട്ടുള്ള ഒരു situation ലൂടെ കടന്നുപോയ വ്യക്തികളുടെ energy ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോയപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു പ്രശ്നമായിരുന്നില്ല. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം. അങ്ങനെ വന്നപ്പോൾ നിങ്ങളുടെ ഇടയിൽ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു വശത്ത് നിങ്ങൾ ഒരുപാട് ആഗ്രഹവുമായിട്ട് നിന്നപ്പോൾ മറുവശത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ എല്ലാ രീതിയിലും ബ്ലോക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലെയിം ചെയ്യുകയാണ്. അവർ ചെയ്ത ഒരു തെറ്റ് എല്ലാം തന്നെ നിങ്ങളുടെ തലയിലേക്ക് എടുത്തു വെച്ചിട്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലെയിം ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ. നിങ്ങൾ എത്രയൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ തെറ്റ് ചെയ്തവരായതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനോ നിങ്ങൾക്കൊരു അവസരം തരാനോ ഇവർ ആ ഒരു കാര്യത്തിന് ശ്രമിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങൾ വന്നപ്പോൾ ഒരു ജഗ്ലിംഗ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്ത രീതിയിലേക്ക് ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് എത്തി. പതുക്കെ പതുക്കെ നിങ്ങൾക്കും ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്ന് നടന്ന് മതിയായപ്പോൾ നിങ്ങളും അതിനകത്തേക്ക് ഒരു സൈലന്റ് ആയി നിൽക്കുന്ന ഒരു അവസ്ഥ. സ്വന്തം വേദനകളും വിഷമങ്ങളും എല്ലാം തന്നെ ഉള്ളിൽ ഒതുക്കിയിട്ട് നിങ്ങൾ ഈ ഒരു നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിലേക്ക് മാത്രം പൂർണ്ണമായിട്ട് മനസ്സർപ്പിച്ച് നിങ്ങളും ആ ഒരു ഫ്ലോയിലൂടെ പോയൊരവസ്ഥ. ആ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ആണെങ്കിൽ ഈ നിങ്ങളുടെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സത്യസന്ധതയോ നിങ്ങളുടെ ഒരു കണ്ണുനീര് പോലും ഒരു സമയത്ത് കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഇവരുടെ ചിന്തകളിൽ മുഴുവനും ഇവർ നിങ്ങളെ ചതിച്ചിട്ട് ഏത് സിറ്റുവേഷനിലേക്കാണോ പോയത് ആ ഒരു സിറ്റുവേഷനിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത വ്യക്തികളാണ്. ഒരു പക്ഷെ അവർ നിങ്ങളെ സോപ്പിടാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് എന്താ പറയാ സമാധാനിപ്പിക്കാനായിട്ട് അങ്ങനെയൊന്നും ഇല്ല ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങൾ എത്രത്തോളം ഇവരുടെ മുമ്പിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തൊന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അവരുടെ കണ്ണടച്ച് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ആ ഒരു തേർഡ് സിറ്റുവേഷൻ, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് മാത്രം അവർ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജി. കാരണം പൂർണ്ണമായിട്ട് ഈ ഒരു വ്യക്തിയുടെ പോസിറ്റീവ് എനർജീസ് എല്ലാം തന്നെ നെഗറ്റീവ് നെഗറ്റീവിലേക്ക് മാറിയ ഒരു എനർജി. നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് മൈൻഡിൽ മാത്രം നിൽക്കുക. ദൈവികമായ കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ നിന്ന് ഇവരുടെ ശരീരത്തിൽ നിന്ന് ഇവരുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരു സിറ്റുവേഷൻ. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്. അപ്പൊ പതുക്കെ പതുക്കെ നിങ്ങളും ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് നീറുന്നു, വേദനിക്കുന്നു. നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ ആ ഒരു കണ്ണുനീര് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ ഒരു തിരിച്ചറിവ് ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവരുടെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ടവർ ആണ് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് വലിയൊരു തിരിച്ചടി, ദൈവികമായിട്ടുള്ള ഒരു തിരിച്ചടി നേരിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവരെവിടേക്കാണോ ഇവർക്ക് സന്തോഷം എന്ന് ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിട്ട് പോയത് ആ ഒരു സ്ഥലത്ത് ഇവർ പോലും പ്രതീക്ഷിക്കാതെ ഇവർക്ക് തീ തീർത്തും ഒരു ദുരനുഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ജീവിതത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇവർ അത്രത്തോളം ഹാപ്പി ആയിരുന്നുണ്ടെങ്കിൽ ഇവർ അതിനേക്കാളും കൂടുതൽ സന്തോഷം ലഭിക്കുമെന്ന് പറഞ്ഞ് പോയ സ്ഥലത്ത് നിന്ന് ഇവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒരുപാട് വേദനകളും നഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഈ ഒരു third situation ആണെങ്കിലും ഇനി അല്ല third party situation അല്ലാത്ത ബന്ധമാണെന്നുണ്ടെങ്കിലും ഇവർ നിങ്ങളെ cheat ചെയ്തിട്ട് പോയ വ്യക്തികളാണ്. അപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെക്കാളും ഒരു പക്ഷേ എന്താ പറയാ cash financially ഒക്കെ കുറച്ച് stable ആയിട്ടുള്ള വ്യക്തികളാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുറച്ചധികം സൗന്ദര്യം ഇവർക്ക് കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ഇവർക്ക് ഒരു സമയത്ത് നിങ്ങളായിരുന്നു ഇവരുടെ ലോകം എന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഇവർക്ക് ഇവരുടെ ഒരു character ൽ changes കാര്യങ്ങൾ നിങ്ങൾ ഇവരിലേക്ക് കൂടുതലായിട്ട് അടുക്കുമ്പോൾ ഇവരായിട്ട് തന്നെയായിരിക്കാം നിങ്ങളെ ഇവരുടെ life ലേക്ക് connect ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും പുറകെ നടന്ന് കാൽ പിടിച്ചിട്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു സ്നേഹബന്ധത്തിലേക്ക് വന്നത്. പക്ഷെ നിങ്ങളിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവരായിട്ട് അടുത്ത് നിങ്ങളിൽ നിന്ന് ചില sharing കാര്യങ്ങളെല്ലാം വന്നിട്ട് നിങ്ങളിൽ നിന്ന് സ്വന്തമാക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ തീർത്തും നിങ്ങളെ ചതിക്കുന്ന ഒരു energy. ആ ഒരു energy ആണ് കാണുന്നത്. അപ്പൊ ആ ഒരു energy യിലേക്ക് ഇവർ പോയിട്ട് മാറി നിന്ന സ്ഥലം എവിടെയാണെങ്കിലും ഇവർക്ക് അവിടുന്ന് സമാധാനവും സന്തോഷവും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇവർ പോയി ആ ഒരു നേരത്തോട് നേരം തികയുന്നതിന് മുന്നേ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം സമയം എടുക്കാതെ തന്നെ നിങ്ങളുടെ ഒരു കണ്ണുനീര് സത്യസന്ധമായ കണ്ണുനീര് ആയതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സ് അത് തിരിച്ചറിഞ്ഞിട്ട് തന്നെ ഇവർക്ക് തീർത്തും ഒരു വലിയ തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് ഇവർ തീർത്തും ഒരു ഒറ്റപ്പെടലിലൂടെ പോയ ഒരു അവസ്ഥയാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ career ലേക്ക് focus ചെയ്യാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോവുക. നഷ്ടപ്പെട്ടു പോവുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർത്തും ഒറ്റപ്പെടലും വിഷമങ്ങളും വേദനകളും എല്ലാം കൂടെ സഹിച്ചു വന്നപ്പോൾ ഊണും ഉറക്കവും ഒന്നും ഇല്ലാതെ നടക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ കോലം കെട്ട് പോകുന്ന ഒരു situation. ആ ഒരു phase ലേക്ക് ഒരു നിങ്ങളുടെ person പോയിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരിപ്പോ മനസ്സ് നീറി ഉറക്കെ ഉറക്കെ കരയുന്ന ഒരു energy ആയിട്ട് കാണുന്നുണ്ട്. അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു situation. അവർ തിരിച്ചറിയുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. അവർ ചെയ്ത തെറ്റിന്റെ ഭാഗമാണ് അവർ ഈ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളത് സ്വയം തിരിച്ചറിഞ്ഞ് അവർ realize ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. എന്നാൽ അവർക്ക് നിങ്ങളെ connect ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള ഒരു ഭയം അവരിൽ നിൽക്കുന്നുണ്ട്. കാരണം പൂർണ്ണമായിട്ടും നിങ്ങളെ cheat ചെയ്ത് പോയത് കൊണ്ട് തന്നെ അവർക്കിപ്പോ ഒരു ഭയമാണ് നിങ്ങളിലേക്ക് വരാൻ. ഭയമുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ chase ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ spy ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിൽക്കുന്ന situation ൽ നിന്ന് അവർക്ക് എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു energy യിലാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ third party യുടെ അടുത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് തീർത്തും ഒരു ദുര ദുരനുഭവം തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ cheat ചെയ്തിട്ട് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ career ലേക്കൊക്കെ focus ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യമാണ് ഏറ്റവും വലുത് എന്നൊക്കെ ചിന്തിച്ചു പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഈഗോ അല്ലെങ്കിൽ ആ ഒരു സ്വാർത്ഥത അവർക്ക് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരു ജീവിതം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സ്വസ്ഥതയും സമാധാനവും തന്നെയാണ്. ഫിനാൻഷ്യൽ കാര്യങ്ങൾ അത്രത്തോളം ഹൈ ആണെങ്കിൽ പോലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമാധാനമായിട്ട് കിടന്നുറങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച്, നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അത്രയും സത്യസന്ധമായിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയിട്ട് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് അവിടെ സമാധാനം കിട്ടുന്നില്ല. ഇവർ നിൽക്കുന്ന സ്ഥലത്ത് ഇവർക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവർ നിങ്ങളെ നിങ്ങളറിയാതെ സ്പൈ ചെയ്യുന്നുണ്ട്. ഏത് രീതിയിൽ നിങ്ങളെ ഒന്ന് കണക്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. ആ ഒരു energy യിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷേ ഭയമാണ് അവരുടെ ഉള്ളിൽ കൂടുതൽ നിറച്ചു വെച്ചിരിക്കുന്നത്. കാരണം അത്രത്തോളം നിങ്ങളെ cheat ചെയ്ത പേഴ്സൺ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. അത്രയും നിങ്ങൾ കാൽ പിടിച്ച് കരഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാതെ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പോയ വ്യക്തികൾ.
അങ്ങനെ വന്നതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ദൈവികമായിട്ടുള്ള ഒരു തിരിച്ചടി, ഒരു കർമ്മ ഇവർ നേരിട്ട് നിൽക്കുന്നത്. കർമ്മയുടെ ഒരു പവർ ഇവർ തിരിച്ചറിഞ്ഞു നിൽക്കുന്നത്. ഇവർക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വയം ജീവിതത്തിൽ ഒരു ജഡ്ജ്മെന്റ് വേണമെന്നാണ് ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇവർക്കൊരു പുനർജന്മം വേണം. കാരണം ഈ ഒരു വേദന ഇവർക്ക് താങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചറിവ് ഇവർക്ക് വന്നപ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ എത്രത്തോളം വേദന ഈ ഒരു ബന്ധത്തിൽ ഇവർ കാരണം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. ആ ഒരു ചിന്തകൾ ഈ ഒരു person നെ മാനസികമായിട്ട് തകർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവരിപ്പോ ജീവിതത്തിൽ ഒരു നീതിക്ക് വേണ്ടിയിട്ട് അലയുന്ന ഒരു അവസ്ഥയാണ്. ഒരു പക്ഷേ നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു വ്യക്തിയുടെ situations അറിയുന്നുണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാത്തവരും ഉണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു മുന്നിലത്തെ കാര്യങ്ങൾ നിങ്ങളുടെ relationship ലെ situations ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ connect ആവുന്നതനുസരിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു person ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു നീതിക്ക് വേണ്ടിയിട്ട് അലഞ്ഞു നടക്കുന്ന ഒരു അവസ്ഥയാണ്. ജീവിതത്തിൽ പൂർണ്ണമായിട്ട് stuck ആയി പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവർ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടിയിരുന്നത്. നീതിക്ക് നിരക്കാത്തത് ചെയ്തത് കൊണ്ടിട്ടാണ് താൻ ഇത് നേരിടേണ്ടി വന്നത് എന്നൊരു തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവ് ഈ ഒരു person നെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. ഒരു hermit energy യിലൂടെയാണ് ഇവരിപ്പോ യാത്ര ചെയ്യുന്നത്. തീർത്തും ഒരു സത്യാന്വേഷണ പാത. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയത്, എന്തൊക്കെയാണ് തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് തിരുത്തേണ്ടത് എന്നുള്ളത് ഇവരായിട്ട് തന്നെ സ്വയം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചപ്പാടുകൾക്കെല്ലാം വ്യത്യസ്തത കൈവന്നിരിക്കുന്ന ഒരു energy യിൽ കാണിക്കുന്നുണ്ട്. നേരത്തെ ഇവരുടെ energy എന്ന് പറയുന്നത് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ അതിനെയെല്ലാം തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ജീവിതത്തിൽ ഒരേ flow യിലൂടെ അല്ലെങ്കിൽ ഒരേ രീതിയിലൂടെ മാത്രം പോയിട്ട് കാര്യമില്ല. ജീവിതത്തിൽ പല കാര്യങ്ങളും ത്യാഗം ചെയ്യേണ്ടതും ത്യജിക്കേണ്ടതായിട്ടും പലപ്പോഴും വന്നേക്കാം. അതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ വേണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, അവനവന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനവന്റെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം എന്നൊരു energy അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് കർമ്മയായിട്ട് തന്നെ ഇവരെ പഠിപ്പിച്ചിരിക്കുന്നു. ആ ഒരു പാഠം ഈ ഒരു person നെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു judgment ന് വേണ്ടിയിട്ടുള്ള ഒരു കാൽവെപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഇവരിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കം വേണമെന്നാണ്. എല്ലാ രീതിക്കും ഇവരുടെ life ൽ ഒരു ജഡ്ജ്മെന്റ്, ഒരു നീതി ലഭിച്ചിട്ട് തനിക്കൊരു പുതിയ തുടക്കം തന്റെ ജീവിതത്തിൽ വേണം. അത് എല്ലാ രീതിക്കും ഒരു fresh ആയിട്ടുള്ള starting ആയിരിക്കണം. അതായത് ഒരു പുതിയ മനുഷ്യനായിട്ട് തന്നെ ഒരു പുതിയ തുടക്കത്തിലേക്ക് വരണം. സ്വാർത്ഥത മനോഭാവമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും ഈ ഒരു cheating energy എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ആ ഒരു negative thoughts ഇവരിൽ നിന്ന് release ആവണം എന്ന് ആഗ്രഹിച്ചിട്ട് ഈ ഒരു വ്യക്തി ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് divine ആയിട്ട് ഒരുപാട് connect ആയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവർ ഒരുപാട് meditation ഒക്കെ start ചെയ്തിരിക്കുന്നു. ഇവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ദൈവികമായിട്ടുള്ള positive energy തിരിച്ച് ഇവരുടെ life ലേക്ക് ഇവർ attract ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് ഇതിനെ കാണിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഒറ്റയ്ക്ക് control ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളെന്ന് പറയുന്ന person ആയിരിക്കും ഇവർക്ക് ഒരുപക്ഷെ ഒരുപാട് support life ൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങളും ഇവരുടെ കൂടെ ഇല്ല. നിങ്ങളും ഇവരുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടിട്ട് ഇവർക്ക് ആകെപ്പാടെ ഒരു ആശ്രയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി ഇവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ യൂണിവേഴ്സൽ പവർ തന്നെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എല്ലാ രീതിക്കും universe ലേക്ക് attract ആയിട്ട് അടുത്തിട്ട് ഇവർ ഇവർക്ക് വേണ്ടിയിട്ട്, ഇവർക്കൊരു നീതിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ആദ്യം പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ചെയ്തു പോയൊരു തെറ്റുകൾക്കെല്ലാം തന്നെ മനസ്സുകൊണ്ടിട്ട് മാപ്പ് അപേക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻ, മാനസാന്തരമാണ്, പശ്ചാത്താപമാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് സ്വയം ഉരുകി ജീവിക്കുകയാണ്. നിങ്ങൾ ഏത് സിറ്റുവേഷൻ ആണോ ഫേസ് ചെയ്ത് ഇപ്പൊ വന്ന് നിൽക്കുന്നത് അതേ സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിനേക്കാൾ അതികഠിനമായിട്ടുള്ള ഒരു രീതിയിലെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ ഒറ്റപ്പെട്ട് ഏകാന്തമായിട്ട് ഒരു എന്താ പറയാ എല്ലാ രീതിക്കും ഇരുളടഞ്ഞ ഒരു രീതി, ആ ഒരു രീതിയിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ ഒരു time ൽ ഇവരുടെ situations ൽ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവരിപ്പോ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ മൈൻഡ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു നല്ല തീരുമാനം വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഇവർ നിങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതല്ല, ഇവരെ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രാർത്ഥന. ഇത്രയും നാളും നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് വന്നിട്ട് നിങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പോകണം എന്നാണെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത് അവരെ നിങ്ങൾ സ്വീകരിക്കുമോ? ഇത്രത്തോളം ചതി അവരുടെ അവർ നിങ്ങളുടെ അടുത്ത് ചെയ്തത് കൊണ്ട് തന്നെ അവരെ ഇനി നിങ്ങൾ സ്വീകരിക്കാൻ താല്പര്യപ്പെടുമോ? കാരണം നിങ്ങളുടെ ഇടയിൽ ഒരു വലിയ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. കാരണം ചതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചീറ്റിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല ഒരു relationship നെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇവർ ചെയ്ത തെറ്റുകൾ എന്താന്നുള്ളത് പൂർണ്ണമായിട്ട് ഇവർക്കറിയാം. നിങ്ങളുടെ relationship ൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെ ഉള്ളിൽ ഈ ഒരു ഭയം നിൽക്കുന്നത്. ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ സ്വീകരിക്കുമോ? എന്നാൽ നിങ്ങളുടെ അടുത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് നിങ്ങളെ നഷ്ടപ്പെടാതെ കൂടെ നിർത്തണം എന്ന് ഇവർക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. കാരണം ഇവർ നിങ്ങളുടെ കൂടെ നിന്ന സമയത്ത് ഇവരുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി, ഒരു ദൈവികമായിട്ടുള്ള ഒരു അംശങ്ങളൊക്കെ ഇവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഏതോ ഒരു സമയത്ത് ഇവരുടെ ഒരു അഹന്ത അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മറ്റൊരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. എല്ലാം തികഞ്ഞവരാണ് താൻ എന്നൊരു ചിന്ത, അല്ലെങ്കിൽ ഇവർക്ക് പലപ്പോഴും തോന്നിയ അവരുടെ ഒരു മനസ്സിന്റെ വൈകല്യങ്ങൾ, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ൽ ഒരു വലിയ ചതി കാണിച്ചിട്ട് മാറിപ്പോയിരിക്കുന്നത്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പോയ ഒരു വ്യക്തി. അപ്പൊ ഇപ്പൊ ഈ ഒരു സമയത്ത് ഒരു പുതിയ തുടക്കം എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ അവർ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു communication ആയിട്ട് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വളരെയധികം ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ഒരു കുറ്റബോധം തോന്നിക്കൊണ്ടിരിക്കുന്നു. കുറ്റബോധ കുറ്റബോധത്തോടൊപ്പം തന്നെ വലിയ രീതിക്ക് നഷ്ടബോധം തന്നെയാണ് തോന്നുന്നത്. അവർ എത്രയും വേഗം നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് മനസ് മാനസികമായിട്ട് അവർക്ക് വളരെയധികം ഭയമാണ് അവരിൽ നിലച്ച് റിപ്പീറ്റ് ആയിട്ട് നമുക്കിവിടെ കാണുന്നത്. ആ ഒരു ഭയം തന്നെയാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കാണിക്കുന്നത്. ആ ഒരു പേഴ്സൺ വളരെയധികം നഷ്ടത്തോടു കൂടി നിങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളെന്ന് പറയുന്ന person നെ പുറമേ നിന്ന് കാണുക മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ ആ ഒരു soul ലേക്കും കൂടി ഇവർ ഈ ഒരു സമയത്ത് നോക്കുന്നുണ്ട്. അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധതയും സത്യസന്ധമായ ഒരു സ്നേഹവും genuinity യും എല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് നമുക്ക് കാണുന്നത്.
അപ്പോൾ അവർ ആഗ്രഹിക്കുന്ന അവരുടെ ഒരു സ്നേഹവും കൂടെ നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരണം. നിങ്ങൾക്ക് തന്നിട്ട് ഇതിനെ ഒന്ന് നല്ല രീതിക്ക് പരിപോഷിപ്പിച്ച് കൊണ്ടുവരണം ഈ ഒരു ബന്ധത്തിനെ. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥലത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഇതിനെ തിരിച്ചു പിടിക്കണം എന്ന് ഇവർ മനസ്സുകൊണ്ട് വളരെയധികം ആഗ്രഹിക്കുകയും നിങ്ങളൊരു പ്രാർത്ഥനയിലൂടെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതേ പ്രാർത്ഥനയിലൂടെ ഇവരിപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ ഒട്ടും വിശ്വാസമില്ലാതിരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഇപ്പൊ വളരെയധികം hope ആണ് ഇവർക്ക് വന്നിരിക്കുന്നത്. പ്രതീക്ഷയോട് കൂടി തന്നെയാണ് അവർ ആഗ്രഹിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോ നിങ്ങളുടെ കാസ്റ്റ് ഏത് രീതിയിലാണോ വരുന്നത്, ഇപ്പൊ നമ്മുടെ ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ ചർച്ച് ആണെങ്കിൽ അങ്ങനെ, ഏതാണോ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തി, ആ ഒരു ദൈവിക ശക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തുന്നു, ദേവാലയങ്ങൾ തോറും പോകുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻസ്, അഫർമേഷൻസ് ഇതെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യിക്കാനായിട്ട് നേരിട്ട് വരാനുള്ള ഭയം, അപ്പൊ എങ്ങനെയെങ്കിലും ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അറിയുക, അതോടൊപ്പം തന്നെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ഇപ്പൊ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നെല്ലാം തന്നെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇവരുടെ ഉള്ളിലേക്ക് പ്രതീക്ഷ വരുന്നതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളത് മറ്റുള്ള വ്യക്തികളിൽ നിന്ന് ഇവർ അറിയുന്നുണ്ട്. അതാണ് ഇവരുടെ ആകെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ. അപ്പൊ ആ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായിട്ടും നിന്ന് പോയൊരു ബന്ധമായിരിക്കാം നിങ്ങളുടേത് ഒരു പക്ഷേ. പൂർണ്ണമായിട്ടും എന്ന് വെച്ചാൽ അത്രയും ചീറ്റിംഗ് കാണിച്ചു പോയ വ്യക്തികളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ചൊരു ടൈം പീരീഡ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു ഗ്യാപ്പ് വന്നിട്ട്. ചിലവരുടെ കേസിൽ ചിലവരുടെ കേസിൽ ചിലപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇപ്പൊ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് പൂർണ്ണമായിട്ട് നിന്നൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയ ബന്ധമാണ് എങ്കിലും ആ ഒരു വേദനാജനകമായ എൻഡിങ് ഇതിനകത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഒരു റീബർത്ത് സംഭവിക്കണം. എല്ലാ വേദനകൾക്കും അവസാനം ഒരു റീബർത്ത് സംഭവിച്ചിട്ട് നിങ്ങളുടെ ജീവന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ റീബർത്ത് അത് സംഭവിച്ച് ഇനി ഒരു നല്ല രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം. എല്ലാ രീതിക്കും ഒരു റീബർത്ത് ഈ ഒരു ബന്ധത്തിന് ആവശ്യമാണ്. അത് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആവശ്യം. നിങ്ങൾക്കുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളിപ്പോ സ്പൈ ചെയ്യുന്ന പരിപാടി നിർത്തിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ഇപ്പൊ ഈ ഒരു വ്യക്തിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. കാലത്തിന്റെ ഒരു തിരിമറി അല്ലെങ്കിൽ കാലത്തിന്റെ ഒരു കൗതുകം എന്ന് വേണമെങ്കിൽ പറയാം. കർമ്മ എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച കാര്യം തിരിച്ച് അവരിപ്പോ അനുഭവിക്കേണ്ടി വരിക. അത്രത്തോളം ഭയങ്കര ധാർഷ്ട്യത്തിൽ അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഈഗോ സ്വാർത്ഥത മൈൻഡിലൊക്കെ നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ ഈഗോ കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നിലച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈഗോയിനേക്കാൾ വലുത് ഈ ഒരു ബന്ധത്തിന്റെ തിരിച്ചുപിടിക്കലാണ്. അപ്പൊ ഇതിനൊരു റീബർത്ത് വേണമെന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളോട് ഇപ്പൊ ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രണയം തോന്നുന്നു. അത് മാനസികമായിട്ട് തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളുടെ സോൾ, നിങ്ങളുടെ പ്യുവർ ആയിട്ടുള്ള ഒരു സോൾ തന്നെയാണ് ഇവരെ ആകർഷിക്കുന്നത്. കാരണം ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹമായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ എത്ര കൊടുത്തിരുന്ന കൊടുത്തിരുന്നത് കൂടെ ഉണ്ടായിരുന്ന സമയത്ത്. അത്രയും വളരെ സ്നേഹം കൊടുത്ത് ഒരു അമ്മയെ പോലെ അല്ലെങ്കിൽ ഒരു അച്ഛനെ പോലെ അത്രയും കെയറിങ് ആയിട്ട് തന്നെയായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചത്.
അപ്പൊ അങ്ങനെ സ്നേഹിച്ച വ്യക്തികളായതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു person നിങ്ങളോട് വളരെയധികം പ്രണയം തോന്നുന്നു. അതും ആത്മാർത്ഥമായ പ്രണയം. എങ്ങനെയാണോ നിങ്ങളുടെ relationship ന്റെ ആദ്യ കാലങ്ങൾ ഉണ്ടായിരുന്നത് അതിനേക്കാൾ ഒരു പടി മുകളിൽ പോ വേണമെങ്കിൽ പറയാം. കാരണം അന്ന് നിങ്ങളോട് ആത്മാർത്ഥ പ്രണയം എന്ന് പറയുമ്പോഴേക്കും നിങ്ങളെ എങ്ങനെയെങ്കിലും നേടണം, നിങ്ങളെ കണ്ടിഷ്ടപ്പെട്ട ആ ഒരു attraction കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെയായിരിക്കുമല്ലോ ഏത് relationship ന്റെയും first sight എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ എന്ന് പറയുന്നത് നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു person നിങ്ങളുടെ soul ലേക്കാണ് connection വന്നിരിക്കുന്നത്. അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നു ഇവര്. ഇവരുടെ life ലേക്ക് നിങ്ങളെ വേണമെന്ന് ഭയങ്കരമായിട്ട് ചിന്തിച്ചു നിൽക്കുന്നു. ആ ഒരു energy ഇവരെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ ഒരു energy ആയിട്ടല്ല കാണിക്കുന്നത്. അവർ നിങ്ങളെ അത്രയും manifest ചെയ്യുന്ന ഒരു energy യിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Emotionally അവർ പലപ്പോഴും വളരെ weak ആയിട്ട് കാണുന്നുണ്ട്. കാരണം അവർക്ക് ഭയങ്കര കുറ്റബോധവും നഷ്ടബോധവും ഒക്കെ വരുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ചിന്ത over ആയിട്ട് ഒരു overthinking ലേക്ക് ഇവരെ എത്തിക്കുകയാണ്. ഇവരുടെ മനസ്സിനെ ഇവർ control ചെയ്യാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് പലപ്പോഴും സാധിക്കാതെയും വരുന്നുണ്ട്. എങ്കിലും ഈ ഒരു meditations കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ manifestations, affirmations ഒക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഒരു person maximum control ചെയ്തിട്ട് ഇവരുടെ ഒരു mind നെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. എത്രത്തോളം mind നെ പിടിച്ചു നിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു ഭാരം ചുമക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്രത്തോളം വിഷമം ഇവർ അനുഭവിക്കുന്ന ഒരു situation ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു കണ്ണുനീര് എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ആയിട്ടുണ്ട്. ഒരു വിഭാഗം ആളുകൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു person അങ്ങനെ ഒരു തിരിച്ചടി വേണം, കാരണം തിരിച്ചറിവിലൂടെ വേണം ഇവർ വരാനായിട്ട്, തീർത്തും നല്ലവരായിട്ട് തന്നെ തിരിച്ചു വരണം. നിങ്ങൾ ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ ചേസ് ചെയ്യുന്ന പരിപാടി നിർത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു വ്യക്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇപ്പൊ ദുഃഖഭാരം ചുമന്നിട്ട് മതിയായി, അല്ലെങ്കിൽ ഇവർക്ക് പറ്റുന്നില്ല സഹിക്കാനായിട്ട്. ഇനി എങ്ങനെയെങ്കിലും ഇതൊന്ന് എവിടെയെങ്കിലും ഒന്ന് deposit ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു ദുഃഖം മുഴുവൻ ഉപേക്ഷിച്ചിട്ട് എത്രയും വേഗം നിങ്ങളുടെ അടുത്ത് ഒരു open communication നടത്തണം. നിങ്ങളുടെ അടുത്ത് ക്ഷമാപണം പറയേണ്ട കാര്യങ്ങളിൽ അതെല്ലാം തന്നെ പറഞ്ഞിട്ട് ഒരു rebirth നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ സംഭവിക്കണമെന്ന് നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ. അതാണ് നിങ്ങളുടെ person ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു true feelings ആയിട്ട് കിട്ടുന്നത്. ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ mind ലുള്ളത്. ഇതുവരെ അവർ നിങ്ങളെ cheat ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരുടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നിങ്ങളെന്ന് പറയുന്നത് ഒരുതരം ഭയങ്കരമായ ഭ്രാന്തമായ ഒരു സ്നേഹത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ അവർ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഏത് രീതിയിൽ വേണം നിങ്ങളെ സമീപിക്കാൻ എന്നുള്ളത്. ഇപ്പൊ നിങ്ങളുടെ relationship എന്ന് പറയുന്ന ഒരു family ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെയും, ഇപ്പൊ നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ള ഒരു ഫാമിലി ആണെങ്കിൽ അവർക്ക് നിങ്ങളെയും കുട്ടികളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ലോകം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ലോകമായിരുന്നു എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ relationship ഏത് രീതിയിലാണെങ്കിലും lovers ആണെങ്കിലും എന്ത് രീതിയിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു സന്തോഷമായ കാലയളവ് എന്ന് പറയുന്നത് ഈ ഒരു person ഇപ്പോൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വേദനകൾ ഉണ്ടാക്കുകയാണ്. കാരണം അത്രയും നല്ലൊരു ബന്ധത്തിൽ നിന്നാണല്ലോ താൻ ഇങ്ങനെ ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ അത്രയും നല്ലൊരു life ആണല്ലോ കളഞ്ഞത്, ഇത്രയും വിലപ്പെട്ട ഒരു സമയമാണല്ലോ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയത് എന്നൊരു ചിന്ത, ആ ഒരു കുറ്റബോധം.
ആ ഒരു കുറ്റബോധം ഇവരുടെ ഉള്ളിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ട് ഇവർ നിങ്ങൾക്ക് ഒരു സ്നേഹം ഇവരുടെ life ൽ നിന്ന്, ഇവരുടെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ രീതിയിലേക്ക് നിങ്ങളിലേക്ക് സ്നേഹം എത്തിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം തന്നെ നിങ്ങളിലേക്ക് ഒരു സ്നേഹം എത്തിക്കണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ relationship നെ ഒരു success ലേക്ക് കൊണ്ടുപോകണം. അതായത് ഒരു പുതിയ തുടക്കത്തോടു കൂടി തന്നെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ relationship നെ എത്തിക്കണം എന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു energy ആണ് നിങ്ങളുടെ relationship ന്റെ ഇപ്പോഴത്തെ ഒരു situation ഉം നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഒരു feelings ഉമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person നിങ്ങളിലേക്ക് പാസ് ചെയ്യാനുള്ള കുറച്ച് മെസ്സേജസ് എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആദ്യമേ തന്നെ സോൾ കോൺട്രാക്റ്റ് ആണ്. നിങ്ങളുമായിട്ടുള്ള ഒരു soul ന്റെ കാര്യത്തിൽ എല്ലാ രീതിക്കും ഒരു ടൈയിങ് വേണം. ഇനി ഒരിക്കലും വിട്ടുപോവാത്ത രീതിയിൽ ഇതിനെ ഒരു commitment ലേക്ക് എത്തിക്കാനായിട്ട് താൻ തയ്യാറാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നും ഏറ്റെടുക്കാത്ത വ്യക്തികളായിരുന്നിരിക്കാം ഇവർ. ഒരു ഒഴുക്ക് പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. പക്ഷെ ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ life ലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എല്ലാ രീതിക്കും ഒരു സോൾ കോൺട്രാക്ട് ചെയ്തിട്ട് അതിനെ ഒരു commitment ലേക്ക് എത്തിച്ചിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഇവർ തയ്യാറാണ്. ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഒരു ആനന്ദകരമായിട്ട് തന്നെ മനസ്സറിഞ്ഞ് തന്നെ തീരുമാ എന്താ പറയുക മനസ്സറിഞ്ഞ് തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് ഇവരെന്ന് ഇവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് ഇവർ നിങ്ങളിലേക്ക് ഇനി തിരിച്ചെത്താനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇവരുടെ ഒരു life ന്റെ ഭാഗം തന്നെ miss ആയി പോയൊരു energy ആണ് ഇവരിൽ സൃഷ്ടിച്ചത് എന്നുള്ളത് നിങ്ങളോട് പറയാനായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഇവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് I see your side of the story. ഈ ഒരു കഥയിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു അല്ലെങ്കിൽ കാണുന്നു, ഞാൻ നിന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കുകയാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്രത്തോളം പ്രതീക്ഷയോട് കൂടി ഒരു അർപ്പണബോധത്തോടു കൂടി തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു energy ആണ് നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു reading ഉമായിട്ട് റിലേറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. തേർട്ടി ടു എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. കൊല്ലം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. ടോറസ് വന്നിട്ടുണ്ട് സോഡിയാക് സൈൻ. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. കൊല്ലം എഗെയിൻ വന്നിട്ടുണ്ട്. ഫെബ്രുവരി എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. കാസർഗോഡ്, D എന്നൊരു letter വന്നിട്ടുണ്ട്. H എന്നൊരു letter വന്നിട്ടുണ്ട്. J എന്നൊരു letter വന്നിട്ടുണ്ട്. Thirty six January again വന്നിട്ടുണ്ട്. Twenty eight Aquarius, Trivandrum, Aries zodiac sign ആണ്. P എന്നൊരു letter വന്നിട്ടുണ്ട്. N എന്നൊരു letter വന്നിട്ടുണ്ട്. Forty four വന്നിട്ടുണ്ട്. Capricorn വന്നിട്ടുണ്ട്. R എന്നൊരു letter വന്നിട്ടുണ്ട്. R again വന്നിട്ടുണ്ട്. B എന്നൊരു letter വന്നിട്ടുണ്ട്. A എന്നൊരു letter, ten എന്നൊരു number വന്നിട്ടുണ്ട്. Thirty five വന്നിട്ടുണ്ട്. Seven again seven വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടെന്നും സെവൻ ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ ടെൻ ഡേയ്സിനുള്ളിൽ സെവൻ ഡേയ്സിനുള്ളിലൊക്കെ മേ ബി നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കാം. കാർത്തിക എന്നൊരു സ്റ്റാർ, ട്വന്റി സെവൻ എന്നൊരു നമ്പർ, ലാസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ജൂലൈ എന്ന മന്ത് ആണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന സിറ്റുവേഷൻസും എനർജീസും ക്ലൂസും എല്ലാം തന്നെ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പൊ നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.